പെരുമഴയിലും ആവേശച്ചൂടിൽ വൻജനാവലി. നഞ്ചിയമ്മയ്ക്കും കനൽ ബാൻഡിനുമൊപ്പം ഇളകിമറിഞ്ഞ് കോന്നി. ദേശീയ പുരസ്കാര ജേതാവ് നഞ്ചിയമ്മ നയിച്ച കനൽ ബാൻഡിന്റെ നാടൻപാട്ട് വിസ്മയത്തിൽ ആവേശം കൊണ്ട് കോന്നി നവകേരള സദസ്സ്. KSRTC മൈതാനത്ത് നടന്ന കോന്നി നിയോജക മണ്ഡലം നവകേരള സദസ്സിന്റെ വേദിയിലാണ് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും എത്തുന്നതിന് മുന്നോടിയായി ഗാനമേള സംഘടിപ്പിച്ചത്. പ്രമാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ നവനീതും വേദിയിൽ കലാകാരന്മാർക്കൊപ്പം നിറഞ്ഞുനിന്നു. നവനീതിന്റെ ആടിവാ മയിൽ ആടിവാ എന്ന നാടൻ പാട്ടിനൊപ്പം ഗായകരും കാണികളും താളമിട്ടു. അന്തരിച്ച പ്രശസ്ത ഗായകൻ ബാനർജിക്ക് ആദരസൂചകമായി അദ്ദേഹത്തിന്റെ ഗാനങ്ങളും വേദിയിൽ ആലപിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസനക്ഷേമ പദ്ധതികൾ വിശദീകരിക്കുവാനും ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുവാനും മുഖ്യമന്ത്രി പിണറായി വിജയനും 20 മന്ത്രിമാരും ജനങ്ങൾക്ക് മുന്നിലെത്തുന്ന നവകേരള സദസ്സ് കോന്നി മണ്ഡലത്തിൽ ആരംഭിക്കുന്നതിനു മുൻപ് വേദിയിൽ നടന്ന കലാപരിപാടികൾ സദസ്സിന് ആവേശമായി. കനൽ ബാൻഡിന്റെ ഓരോ നാടൻ പാട്ടിനുമൊപ്പം സദസ്യർ താളം പിടിച്ചും ചുവട് വച്ചും ഒപ്പം ചേർന്നപ്പോൾ കോന്നി മണ്ഡലത്തിൽ ഉത്സവ പ്രതീതി നിറഞ്ഞു. ഗാനമേള കൂടാതെ നൃത്ത പരിപാടികളും വേദിയിൽ അരങ്ങേറി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.